ശ്രീ വയനാട്ടുകുലവൻ ഉത്തര കേരളത്തിലെ പ്രധാനപ്പെട്ട തറവാടുകളിലെത്തിയത് ചിയഞ്ചേരി അകമ്പടി നരിയങ്കോരപ്പണിക്കർ കടകംപള്ളി കൊല്ലച്ചാങ്കുടി മൊട്ടമ്പള്ളി എന്നിവരോടൊപ്പമാണ് വയനാട്ടിലെ സമ്പൽ സമൃദ്ധികൾ ഈ ഉഗ്രമൂർത്തിയുടെ ദാനമാണെന്ന് മനസ്സിലാക്കിയ ഈ സംഘം അവരോടൊപ്പം വരണമെന്ന് അപേക്ഷിച്ചപ്പോൾ മിനവുണ്ടെങ്കിൽ കനിവോടെ സാധിച്ചു തരുന്നതാണ് എന്ന് എന്നോദി ഒരുപിടി തീക്കനൽ വാരി ചിയഞ്ചേരി അഹംപടിക്ക് നൽകണം കയ്യിൽ ചൂട് പറ്റിയപ്പോൾ അഹമ്പടി കനൽ കോരപ്പണിക്കർക്ക് കൊടുത്തു പണിക്കർ കനൽ ആദരപൂർവ്വം മുണ്ടിന്റെ കൊന്തലയിൽ കിട്ടി കൂട്ടുകാരോടൊപ്പം നാട്ടിലേക്ക് തിരിച്ചു കുലവനും കൂടെ എഴുന്നള്ളി മലനാട്ടിലേക്ക് കൃപാപുരസ് എഴുന്നള്ളിയ ശ്രീ വയനാട്ടുകുലവൻ എരമത്തെത്തിച്ചേർന്നു പറവൂരും കുറൂരും തിമിരി എന്നിവിടങ്ങളിൽ സ്ഥാനം പിടിച്ചു വളപട്ടണം കോട്ടയിൽ അന്തിത്തിരിക്കും കുടിയിലേക്കും സ്ഥാനം ചോദിച്ചപ്പോൾ കോട്ടവാഴുന്നവർ അതിനുള്ള അർഹത തെളിയിക്കാൻ ആവശ്യപ്പെട്ടു ഇത് കണ്ട കുലവൻ ചിയഞ്ചേരി അഹമ്പടി കോലച്ചാങ്കുഴി കോട്ടവാതിൽക്കൽ തണ്ടാൻ തുടങ്ങിയവരോടുത്ത് കാക്കക്കിരിക്കാൻ കൊമ്പില്ലാത്ത മണൽപ്പുറത്തെ കിഴുന്നള്ളി തന്റെ മായിക ശക്തിയാൽ മണപ്പുറത്തെ ഘോരവനമാക്കി പന്നിയുടെയും മലാന്റെയും പുലിയുടെയും തോലും മായാട്ടിറച്ചിയുമായി വാഴുന്നവരെ തന്റെ വൈഭവം തെളിയിച്ച് കോട്ടയുടെ കന്നിയിടത്തിൽ കുടിയിലേക്ക് സ്ഥാനം നേടി പിന്നെയും വടക്കൂട്ട് നീങ്ങി മടിയൻ ക്ഷേത്രപാലകന്റെ തെക്കിനി സ്ഥലവും കോട്ടച്ചേരി പട്ടദഗനിരാശിയും കിഴക്കിനിയും ആനവാതിൽക്കൽ കരിപ്പൊരി എന്ന കൂട്ടിലും കിഴക്കേറ്റത്ത് ബന്തടുക്ക ശാസ്താവും പൊടിപ്പള്ളത്ത് വീരന്മാരും പടക്കുളങ്ങര ഭഗവതി ശ്രീകുടുംബവതി എന്നീ ചൈതന്യങ്ങളും ഇതിലൊക്കെയും തൃക്കണ്ണാലപ്പൻ കുണ്ടങ്കുഴിയപ്പൻ മേളക്കുന്നിലപ്പൻ ശിവപുരത്തപ്പൻ എന്നീ ദൈവങ്ങളും നാട്ടിന്റെ ഐശ്വര്യവും ക്ഷേമവുമായി നിലകൊള്ളുന്നു പിന്നെയും സഞ്ചരിച്ച വേക്കല മഴ മുഖത്ത് വെച്ച് ബംബേര്യൻ വഴിതടസ്സപ്പെടുത്തി മാർഗദർശം വരുത്തിയ ബംബേര്യൻ ഒരു കാൽ എഴുതി വീഴ്ത്തിയ ശേഷം കുതിർമൽ മുരിക്കഞ്ചേരിക്കേളുവിന്റെ ആസ്ഥാനത്തെത്തി തനിക്ക് കുടികൊള്ളാൻ സ്ഥലം ആവശ്യപ്പെട്ടു ശ്രീ തൃക്കണ്ണാലറിയിച്ചപ്പോൾ കീഴൂർ ധർമ്മശാസ്ത്ര അധീനതയുള്ള സമ്മതം വാങ്ങാൻ നിർദ്ദേശിച്ചു ധർമ്മശാസ്ത്രാവ് കാഞ്ഞിലൂട്ടാനവാതിരിക്കൽ സ്ഥലം കാണിച്ചു കൊടുത്തെങ്കിലും ഭാഷാ വ്യത്യാസം കാരണം തൃപ്തിയായില്ല പിന്നീട് പനയാലപ്പനെ കണ്ട് കുടികൊള്ളാൻ സ്ഥലം ആവശ്യപ്പെട്ടപ്പോൾ എട്ട് സ്വരൂപത്തിന്റെ സ്വരൂപനാഥനും കവയനാട് സ്വരൂപത്തിന്റെ അധിപനുമായ ശ്രീ കുണ്ടൻകുഴിയപ്പനെ ചെന്ന് കാണാനും അതുപ്രകാരം ചെന്ന് കണ്ടപ്പോൾ സ്ഥലം നൽകാൻ സമ്മതിക്കുകയും ലക്ഷ്യത്തിനു വേണ്ടി അരക്കത്തി കൊടുക്കുകയും അതുപ്രകാരം പനയാലപ്പൻ തന്റെ കന്നിരാശി സ്ഥലമായ കോട്ടപ്പാറ വീട്ടിൽ ഇടം കാണിച്ചു കൊടുക്കുകയും ചെയ്തു അങ്ങനെ വയനാട്ടുമൂലവൻ ഉത്തരകേരളത്തിലെ എട്ട് സ്വരൂപത്തിനും ധർമ്മദൈവുമായി രൂപാന്തരപ്പെട്ടു